പാലക്കാട്ടെ സി പി എമ്മിന് വീണ്ടും തലവേദനയാവുകയാണ് P K Sasi. മണ്ണാർക്കാട് നഗരസഭയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തതിനാണ് പ്രാദേശിക CPM നേതൃത്വം ശശിക്കെതിരെ പടവാളെടുത്തത്. അതിനെതിരെ P K Sasi നടത്തിയ സിനിമാ ഡയലോഗിന് പി എം ആർഷോ നൽകിയ തഗ് മറുപടി പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കി.
ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നൊക്കെയാണ് ഈ ചില ഊച്ചാളി ചട്ടമ്പികളുടെ വിച- വിചാരം. ഇന്നലത്തോടെ മണ്ണാർക്കാട്ടെ സർവത്ര മനുഷ്യർക്കും ബോധ്യായി, കാരക്കാമുറി ഷൺമുഖനുമല്ല ബിലാലുമല്ല പടക്കം ബഷീർ മാത്രാണ് എന്നുള്ളത് ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും ബോധ്യായി.
എന്നാൽ ആർഷോയുടേത് കമ്മ്യൂണിസ്റ്റ് ശൈലിയെന്നാണ് CPM സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞത്. കൃഷ്ണദാസ് തള്ളിപ്പറഞ്ഞെങ്കിലും പ്രശ്നം പുകഞ്ഞു തന്നെ കത്തുകയാണ്.
അങ്ങനെയല്ല പാർട്ടി പ്രശ്നങ്ങൾ പരിഹരിക്കാറുള്ളത്. പാർട്ടിയിലെ പ്രശ്നം പാർട്ടി രീതിയിലാണ് പരിഹരിക്കുക. തെരുവിൽ വെച്ച് പാർട്ടി പ്രശ്നങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പരിഹരിക്കാറില്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയല്ല. അല്ലാത്തതൊന്നും കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല.
ഇതിനിടയിൽ പി കെ ശശിയുടെ മുൻ ഡ്രൈവർ അഷ്റഫ് പാർട്ടി ഓഫീസിലേക്ക് പടക്കമെറിഞ്ഞതും വിഷയത്തിലേക്ക് പാർട്ടി യുവനേതാക്കളെ വലിച്ചിഴച്ചതും പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കി.
മാർക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഞാൻ ജസ്റ്റ് അത് കോഴിക്കടന്റെ തൊട്ട് അതിന്റെ മുമ്പിൽ വെച്ചിട്ട് ചെറിയൊരു പാക്കറ്റാണ് പത്ത് രൂപ അത് വെച്ച് അവിടെ കത്തിച്ചു. അത്ര ഉണ്ടായിട്ട് അല്ല, ഓഫീസിന് നേരെ ഒന്നും ഒരു ഇതായിട്ടില്ല.
അഷ്റഫിന്റെ നീക്കത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പ്രാദേശിക നേതാക്കളുടെ ആരോപണം.
ഞാനും അയാളും മൻസൂറും ഒരുമിച്ച് ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാം. എന്റെയും മൻസൂറിന്റെയും അയാളുടെയും മൊബൈൽ ഫോണുകൾ ഒരേ സമയം ഒരേ ടവറിന്റെ കീഴിൽ ഉണ്ടായിരുന്നോ അയാൾ പറയുന്ന സമയത്ത് എന്ന് പരിശോധിക്കാം. അയാൾ പറയുന്ന സമയത്തല്ല, ഏതാണ്ടൊരു ആ, അഞ്ച് കൊല്ലത്തിനിടക്കുണ്ടോ എന്ന് വേണമെങ്കിൽ പരിശോധിക്കാം. ഞങ്ങളെ ആരും ഇതിന്റെ ഭാഗമായിട്ട് പോലീസ് ഈ നേരം വരെ എന്നെ വിളിച്ചിട്ടില്ല, മൻസൂർ ഖാനെയും വിളിച്ചിട്ടില്ല.
പി കെ ശശിക്ക് യു ഡി എഫിലേക്ക് വരാൻ അയോഗ്യതയില്ലെന്ന് പറഞ്ഞ് വിഷയത്തെ V K Sreekandan M P രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചത് സി പി എമ്മിനെ കൂടുതൽ വിഷമത്തിലാക്കി. വെറും ബ്രാഞ്ച് അംഗം മാത്രമാണെങ്കിലും പി കെ ശശിയെ അത്ര പെട്ടെന്ന് സി പി എമ്മിന് തള്ളിക്കളയാനാവില്ല. കെ ടി ഡി സി ചെയർമാനായ പി കെ ശശിയെ മാറ്റുന്നതിന് കടമ്പകൾ ഏറെയുണ്ട്. മുൻപ് ഇതിനേക്കാൾ ഗുരുതരമായ വിഷയം ഇതിനേക്കാൾ വലിയ നേതാക്കൾ ഉന്നയിച്ചിട്ടും പാർട്ടി സംരക്ഷിച്ച നേതാവാണ് P K Sasi. അതിനാൽ തന്നെ പി കെ ശശിയെ പുറന്തള്ളാൻ അതിലടക്കം നേതൃത്വം പുതിയ ന്യായീകരണം നടത്തേണ്ടി വരും. G Prasad Kumar, Mathrubhumi news, Palakkad.